നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം പിതാവായ ദൈവത്തിന് എല്ലാ നന്ദിയും സ്തോത്രവും ബഹുമാനവും അർപ്പിക്കുന്നു. പ്രഭാത ചിന്തയുടെ 25-ാമത്തെ പാഠത്തിലേക്ക് നാം വരികയാണ്. ഈ കഴിഞ്ഞ പാഠത്തിൽ കർത്താവായ യേശുക്രിസ്തു അവനെ യോഹന്നാൻ ചൂണ്ടിക്കാണിച്ച വിധത്തെയും യോഹന്നാനോടുകൂടെ പാർത്ത രണ്ട് ശിഷ്യന്മാരുടെയും അവർ അവിടെ ഒരു രാത്രി കർത്താവിന്റെ പാർക്കയിൽ അവരിൽ വന്ന വ്യത്യാസവും അവരെ വാസ്തവമായി കർത്താവിനോടുകൂടെ പാർത്തതിൻ്റെ പ്രതിഫലനമായി അന്ത്രയോസ് തൻ്റെ സഹോദരനെ തേടിക്കൊണ്ടുവന്ന് മശിഹ എന്ന് വെച്ചാൽ ക്രിസ്തുവെ കണ്ടെത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞ് കർത്താവിനെ പത്രോസിന്റെ അടുക്കിലേക്ക് പത്രോസിനെ കർത്താവിൻ്റെ അടുക്കിലേക്ക് കൊണ്ടുവരികയും താന് ശീമോനാണ്, എന്നാൽ തന്നെ കൊണ്ടുവന്ന് കർത്താവ് പേർ മാറ്റി വിളിക്കുകയൊക്കെ ചെയ്യുന്ന കാര്യമാണ്. അതിന്റെ പൂർണ്ണതയിലേക്ക് നമുക്ക് ഇന്ന് വരാം. പഴയ പാഠം ആവർത്തിക്കുന്നില്ല. അവിടെ കാണുന്നത് യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായത്തിന്റെ 41, 42 വാക്യങ്ങളാണ് ഇപ്പോൾ വായിക്കുന്നത്. എൻ്റെ കേൾവിക്കാരായിരിക്കുന്നവരെ നേരിട്ട് പറയുകയല്ലോ, നിങ്ങൾ കേൾക്കുകയല്ലേ. പരിശോധിക്കേണ്ടത് ആവശ്യമാണ്. വചനം ഇങ്ങനെ കേട്ട് തൃപ്തിയടയല്ല, അല്ലെങ്കിൽ വിമർശിക്കുകയല്ല. അത് വചനത്തിൽ വായിച്ച് അങ്ങനെ തന്നെ ഉണ്ടോ, ഈ പറയുന്നതിനേക്കാൾ കൂടുതൽ വ്യാഖ്യാനിക്കുവാനും ചിന്തിക്കുവാനും കഴിയുന്നവരാണ് കേൾവിക്കാർ. അത് ഞാൻ മനസ്സിലാക്കും. അവിടെ പറയുന്ന അവൻ തൻ്റെ സഹോദരനായ ശീമോനെ ആദ്യം കണ്ട അവനോട് ഞങ്ങൾ മശിഹയെ എന്ന് വെച്ചാൽ ക്രിസ്തുവെ കണ്ടെത്തിയിരിക്കുന്നു എന്ന് പറയും. അവനെ യേശുവിന്റെ അടുക്കൽ കൊണ്ടുവന്നു. യേശു അവനെ നോക്കി, നീ യോഹന്നാന്റെ പുത്രനായ ശീമോനാകുന്നു, നിനക്ക് കേഫ എന്ന് പേരാകും എന്ന് പറഞ്ഞു. അത് പത്രോസ് എന്നാകും. കർത്താവിന്റെ അടുക്കല് പത്രോസിനെ കൊണ്ടുവന്നപ്പോൾ, അല്ലെങ്കിൽ ശീമോനെ കൊണ്ടുവന്നപ്പോൾ അവനെ പേര് മാറ്റി വിളിക്കും, കേഫ അല്ലെങ്കിൽ പത്രോസ്. കർത്താവിൻ്റെ അടുക്കൽ വരുന്നവർക്കൊരു മാറ്റം ആവശ്യമാണ്. ആ മാറ്റം പേരിലും വരേണ്ടതാണ്. പണ്ട് നമ്മുടെ പേര് വിശ്വസിക്കുന്നതിന് മുമ്പ് നമ്മുടെ പേര് പിശാചിന്റെ മകനെന്നായിരുന്നു.
യോഹന്നാന്റെ സുവിശേഷം 1:12 പറയുന്നത്, അവനെ യേശുവിനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവ മക്കളാകുവാൻ അധികാരം ലഭിച്ചു എന്നുള്ളതാണ്. അത് അധികാരത്താൽ മാറ്റപ്പെടുന്നപ്പോ നമുക്കറിയാം, നമ്മുടെ പേര് മാറ്റണമെങ്കിൽ ഗസറ്റിൽ പ്രസിദ്ധീകരിച്ച് ഗവൺമെന്റ് അംഗീകരിച്ച ശേഷം കളക്ടറെ ഉത്തരവ് പ്രകാരം ഗസറ്റിൽ പ്രസിദ്ധീകരിക്കുമ്പോഴാണ് ആധികാരികമായിട്ട് പേര് മാറ്റാൻ കഴിയുന്നത്. ഇവിടെ കർത്താവായ യേശുക്രിസ്തുവിനെ വിശ്വസിക്കുന്ന ഒരു പാപിയായിരിക്കുമ്പോൾ പിശാചിന്റെ മകനാണ്. അവനെ ദൈവത്തിന്റെ മകൻ എന്ന് വിളിക്കപ്പെടുന്ന അധികാരത്തിലേക്ക് യേശു കർത്താവിൽ വിശ്വസിക്കുന്നതിനാൽ ആയിത്തീരുന്നു. ഇത് പത്രോസ് കർത്താവിൻ്റെ ഇടയിലേക്ക്, അന്ത്രയോസ് തൻ്റെ സഹോദരനെ കർത്താവിൻ്റെ ഇടയിൽ കൊണ്ടുവന്നപ്പോൾ ഒരു പേരുമാറ്റം. കഴിഞ്ഞ കാലത്തൊക്കെ പൂർവ്വകാലത്ത് ഇവിടങ്ങളിൽ അങ്ങനെ നടന്നിട്ടുണ്ട്. അതിനെയാണ് മതം മാറ്റം എന്നൊക്കെ പറയുന്നത്. കർത്താവിൽ വിശ്വസിച്ച് വന്ന പഴയ പേരുകളൊക്കെ മാറ്റി അവർക്ക് പുതിയ പേരുകൾ നൽകിയിരുന്നു. ഇപ്പോൾ അങ്ങനെ ചെയ്യാറില്ല. അതൊരു മറ്റൊരു മതവികാരം വരാതിരിക്കാൻ വേണ്ടിയാണ് ചെയ്യാതിരിക്കുന്നത്. എന്നാൽ സത്യത്തിൽ ഇതിനകത്തൊരു വചനപരമായ അർത്ഥമുണ്ട് പേരുമാറ്റത്തിൽ. അബ്രാം എന്ന പേര് കർത്താവ് പുതുക്കി വിട്ടു. സാറായിയെ ഒരു വാക്ക് വെട്ടിക്കുറച്ചു. അബ്രഹാമിനൊന്ന് കൂട്ടിക്കൊടുത്തു, സാറായിക്ക് ഈ കളഞ്ഞു, സാറ മാത്രമായി. കർത്താവിൻ്റെ അടുക്കൽ വന്ന് ഈ യാക്കോബിന്റെ പേര് ഉബായി ഇസ്രായേൽ, ആ പേര് ഇസ്രായേൽ എന്നാക്കി മാറ്റി. ഇങ്ങനെ കർത്താവിന്റെ അടുക്കൽ വന്ന് ആ ഏറ്റുമുട്ടലിന് ശേഷം നടന്ന കാര്യമാണ്. കർത്താവുമായിട്ട് ഇടപഴകിയാൽ പേരുമാറ്റം വരും. പലർക്കും പല ദേശത്ത് പാർക്കുന്ന ഇരട്ടപ്പേരുകളുണ്ട്. ചില ആളുകളെ അവർക്ക് സ്വന്തം പേരും വീട്ടുപേരും കണ്ടെങ്കിൽ ചില ഇരട്ടപ്പേരുകളിലാണ് അവരെ അറിയുന്നത്. അത് അവരുടെ പ്രവൃത്തിയിലാണ്. ഇവിടെ ദൈവത്തിന്റെ മകനായി ദൈവമക്കളെന്ന് പൊതുവെ വിളിക്കുന്നവരെ ആ വിളിക്കുന്ന പേര് അവകാശപരമായി മാറ്റപ്പെട്ട പേരാണ്. ദൈവത്തിന്റെ മകൻ, മകൾ എന്ന് വിളിക്കുന്ന പേര്. അപ്പൊ ഈ കാര്യം ഈ നാളുകളിൽ ഇങ്ങനെ പേര് ലഭിച്ചവരെ ദൈവനാമം ദുഷിക്കപ്പെടുന്നതായിട്ട് കാണും. അതിനകത്ത് ജീവിതത്തിന്റെ ക്രമക്കേട്, വചനവിരുദ്ധത, അതുപോലെ അനുസരണക്കേട്, ഇങ്ങനെയൊക്കെ ചെയ്തു വരുമ്പോൾ നാട്ടുകാരിവരെ മറ്റു ചില പേരുകളിൽ വിളിക്കപ്പെടാറുണ്ട്. പരിഹസിക്കുന്നവരുണ്ട്. ശരിയായി ജീവിച്ചാലും പരിഹാസമുണ്ടായിരിക്കും, ഇല്ലെന്നില്ല. എന്നാൽ അല്ലാതെ ജീവിച്ചിട്ട് പരിഹാസമല്ല, അക്ഷരാർത്ഥത്തിൽ അങ്ങനെ പേര് മാറ്റുന്നത് ലോകം. എന്നാൽ കർത്താവ് യേശു പേര് മാറ്റിയപ്പോൾ വിളിക്കപ്പെടുന്നത് ദൈവ മക്കളെന്നാണ്. അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവ മക്കളാകുവാൻ അധികാരം കൊടുത്തു. ഇപ്പൊ പത്രോസിന്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു മാറ്റം പേരിനാൽ കൂടെ വരുത്തി. ഈ പാഠം തുടരുന്നത് ഇങ്ങനെയാണ്. അതിന്റെ അടുത്ത ഭാഗം തുടരുന്നത്, പിറ്റേന്നാൾ 43 യേശു ഗലീലയിലേക്ക് പുറപ്പെടുവാൻ ഭാവിച്ചപ്പോൾ ഫിലിപ്പോസിനെ കണ്ടു. എന്നെ അനുഗമിക്കുന്ന അവനോട് പറയും. ഫിലിപ്പോസിനെ കണ്ട അവനോട് കർത്താവിനെ അനുഗമിക്കാൻ പറഞ്ഞു. ഇവരെല്ലാം യോഹന്നാന്റെ ഒരളവിൽ ശിഷ്യന്മാരാണ്. എന്ന് പറഞ്ഞാൽ ആ കാലത്ത് യോഹന്നാന്റെ ഉണർവ് പ്രസംഗങ്ങൾ കേൾക്കുവാൻ വന്നവരും മശിഹയെ പ്രതീക്ഷിച്ചിരുന്ന ആളുകളാണ്. അങ്ങനെ ഒരു കൂട്ടം ആളുകളാണ് യോഹന്നാന്റെ പിന്നിലുണ്ടായിരുന്നത്. ആ കാല സാഹചര്യമൊക്കെ ഞാൻ മുമ്പ് പറഞ്ഞു. റോമാ സാമ്രാജ്യത്തിന്റെ അടിമത്തത്തിൽ ഭരിക്കുന്ന ജനം ഇസ്രയേലിന്റെ വീണ്ടെടുപ്പിന് വേണ്ടി ഒരു മശിഹയെ കാത്തിരിക്കുന്ന കാലത്താണ് യോഹന്നാന്റെ പ്രസംഗം വന്നത്. യോഹന്നാന്റെ പ്രസംഗത്താൽ അവരെ മനസ്സിലാക്കി യോഹന്നാൻ മശിഹയല്ല, ഒരു മശിഹ വരുന്നു. അങ്ങനെ അവർ കാത്തിരുന്ന മശിഹയെ കണ്ടെത്തിയ ചുരുക്കം ചിലരുടെ പാഠമാണ് ഇപ്പോൾ പറയുന്നത്. അതിലൊരാളാണ് ഫിലിപ്പോസ്. ഫിലിപ്പോസ് വാസ്തവത്തിൽ കാത്തിരുന്ന ഒരാളാണ്. ഈ ഫിലിപ്പോസ് അവിടെ പറഞ്ഞു, ഫിലിപ്പോസ് അന്ത്രയോസിന്റെയും പത്രോസിന്റെയും പട്ടണമായ ബത്സയിദക്കാരനാണ്. അവിടെയുള്ള അവരൊരു ഉണർവ് കൂട്ടം തന്നെയാണ് അക്കാര്യത്തിൽ. അല്ലെങ്കിൽ ഒരളവിൽ അവര് സ്വദേശീയവാദികളായ ആളുകളാണ് ആ കൂട്ടത്തിൽ. ഐസേന്യരുടെ ഒരു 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 പ്രകോപന ചിന്ത അവരുടെ മനസ്സിലുണ്ട്. ഒരു സ്വന്തം രാജ്യം വേണം, അതിൽ മശിഹ ഭരിക്കണമെന്ന ചിന്ത. ഞാൻ അവിടെ ചരിത്രപരമായ കാര്യത്തിലേക്ക് ഇപ്പോൾ പോകുന്നില്ല. ഈ ഫിലിപ്പോസ് കർത്താവിനെ മനസ്സിലായി എന്നതിന് ശേഷം ഫിലിപ്പോസ് നഥനയേലിനെ കണ്ടു. അവനോട് പറയുന്നൊരു വാക്കുണ്ട്. 45 യോഹന്നാന്റെ സുവിശേഷം 1:40. ന്യായപ്രമാണത്തിൽ മോശയും പ്രവാചകനും എഴുതിയിരിക്കുന്നവനെ കണ്ടെത്തിയിരിക്കുന്നു, അവൻ യോസേഫിന്റെ പുത്രനായ യേശു എന്ന നസ്രത്തുകാരൻ തന്നെയെന്ന് പറയും. അവരന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രവചനങ്ങളെല്ലാം അവര് മോശ മുതൽ, മോശ എഴുതി എന്ന് പറയുന്നത്, മോശ എഴുതിയത് എന്നെ പോലെ ഒരു പ്രവാചകനെ ദൈവം നിങ്ങളുടെ സഹോദരന്മാരുടെ അടുക്കൽ നിന്ന് വിളിച്ച് നിങ്ങളുടെ മധ്യ അയക്കും, നിങ്ങൾ അവന്റെ വചനം കേൾക്കണം, അവന്റെ വചനം കേൾക്കുന്നില്ലെങ്കിൽ ഞാൻ നിങ്ങളെ വിസ്തരിക്കും എന്ന് ദൈവം പറഞ്ഞ കാര്യങ്ങള് അന്ന് ജനം പരക്കെ വ്യാപൃതമായി അന്വേഷിച്ചുകൊണ്ടിരുന്നു. മോശയും മോശയുടെ ന്യായപ്രമാണത്തിൽ എഴുതിയവനെ, അത് മശിഹാണ്. ഇവിടെ പറയുന്ന അതേ വാക്കാണ്. താൻ പറയുന്നത് ഇങ്ങനെയാണ്, ന്യായപ്രമാണത്തിൽ മോശയും പ്രവാചകന്മാർ എഴുതിയിരിക്കുന്നതിനെ കണ്ടെത്തി, അവൻ യോസേഫിന്റെ പുത്രനായ യേശു എന്ന നസ്രത്തുകാരൻ തന്നെയെന്ന്. നഥനയേൽ അവനോട് ഒരു വാക്ക്, നസ്രയത്തിൽ നിന്ന് വല്ല നന്മയും വരും. നസ്രയത്തിൽ നന്മ വരുമെന്ന് ചോദിക്കുന്ന കാര്യം, നസ്രത്ത് ജാതികളുടെ പട്ടണമാണ്. ഞാനിതിൻ്റെ ഒരു ചെറിയ വിവരണം മുമ്പ് പറഞ്ഞു.
ക്രിസ്തുവിന്റെ ജനനത്തിന് 732 വർഷം മുമ്പ് ഇസ്രയേൽ 10 ഗോത്രങ്ങളുടെ പ്രവാസത്തിൽ അശൂർ ബാനിപ്പാൽ പിടിച്ചുകൊണ്ടുപോയി. പകരം അവിടെ ജാതികളായ അവിടെ എന്ന് പറഞ്ഞാൽ ജാതികൾ എന്ന് പറഞ്ഞാൽ ഇസ്രയേലിലല്ലാത്ത ആളുകളെ പകരം പാർപ്പിച്ചതാണ്. 1 രാജാക്കന്മാരുടെ പുസ്തകം 17-ാം അധ്യായത്തിൽ പറയുന്ന പൂർണ്ണമായ കാര്യം. അവിടെയുള്ള ആ ജനങ്ങൾ അന്ന് അവിടെയുള്ള ജനങ്ങളെ മാറ്റി പാർപ്പിച്ച കാര്യം ഞാൻ നേരത്തെ ഒന്ന് പറഞ്ഞതായിരുന്നു. അതിൻ്റെ 17-ാം അധ്യായം പൂർണ്ണമായിട്ട് 1 രാജാക്കന്മാർ 2 രാജാക്കന്മാർ 17 പൂർണ്ണമായിട്ട് അതിന്റെ കാരണങ്ങളൊക്കെ അവർ പറഞ്ഞു. അതിന്റെ കാരണം ഞാൻ ഒന്നുകൂടെ വായിച്ച് കേൾപ്പിക്കാം. 2 രാജാക്കന്മാർ 17:22. ഇസ്രയേൽ യൊരോബെയാം ചെയ്ത സകല പാപങ്ങളിലും നടന്നു. അവർ യഹോവയെ വിട്ടുമാറുകയാൽ യഹോവ പ്രവാചകന്മാരായ തന്റെ സകല ദാസന്മാരും മുഖാന്തരം അരുളി ചെയ്ത് ഒടുവിൽ ഇസ്രയേലിനെ തന്റെ സന്നിധിയിൽ നിന്ന് നീക്കിക്കളഞ്ഞു. ഇങ്ങനെ ഇസ്രയേൽ സ്വദേശം വിട്ട് അശൂരിലേക്ക് പോകേണ്ടി വന്നു. ഇന്നുവരെ അവിടെ ഇരിക്കുന്നു. അശൂർ രാജാവ് ബാബേൽ, ഗൂത്ത, ഊവ, ഹമാത്ത്, സബർവീം എന്നിവിടങ്ങളിൽ നിന്ന് ആളുകളെ വരുത്തി ഇസ്രയേൽ മക്കൾക്ക് പകരം ശമരിയ പട്ടണങ്ങളിൽ പാർപ്പിച്ചു. അവർ ശമരിയ കൈവശമാക്കി അതിന്റെ പട്ടണങ്ങളിൽ പാർത്തു. അവർ അവിടെ പാർപ്പാൻ തുടങ്ങിയപ്പോൾ യഹോവയെ ഭയച്ചില്ല. തുടർന്ന് അവരെ സിംഹങ്ങൾ വലിച്ചു കീറുകയൊക്കെ ചെയ്തപ്പോൾ അശൂർ രാജാവിനോട് പരാതിപ്പെടുകയും അശൂരിലേക്ക് പിടിച്ചുകൊണ്ടുപോയ പുരോഹിതന്മാരെ ചിലരെ കൊണ്ട് ഇവിടെ പാർപ്പിക്കുകയും ഇവരെ യഹൂദ ന്യായപ്രമാണം പഠിപ്പിച്ചു. അങ്ങനെ പകുതി യഹൂദ പ്രമാണം, പകുതി ജാതി പ്രമാണവും പ്രമാണിക്കുന്നവരാണ് ശമര്യർ. ആ ദേശത്തെ പ്രത്യേകിച്ച് ഈ ഇസ്രയേലിന്റെ ഭരണകാലത്ത് അവിടുന്ന് യോനയും നഹൂമും മാത്രമേ വന്നു. പിന്നീട് ഒരു പ്രവാചകൻ അവിടുന്ന് എഴുന്നേൽക്കുമെന്നൊരു പ്രവചനവും ഇല്ല. അതുകൊണ്ടാണ് നസ്രയത്തിൽ നിന്ന് വല്ല നന്മയും വരുമോ എന്ന് ചോദിച്ചു. ഞാൻ ഈ കാര്യം കഴിഞ്ഞ പാഠത്തിന്റെ ആരംഭത്തിൽ യേശുവിന്റെ ജനനത്തോട് ബന്ധപ്പെട്ട് പറഞ്ഞിരുന്നു. കർത്താവായ യേശുവിനെ അവരെ മശിഹയായി അംഗീകരിക്കാതിരിക്കാനുള്ള പ്രധാന നിയമപരമായ അവരുടെ പ്രമാണപ്രകാരം തടസ്സം നസ്രയത്തിൽ ആണ് യേശു ജനിച്ചതെന്നും നസ്രയത്തുകാരനാണെന്നും ഉള്ള പൊതു അറിവാണ്. കർത്താവ് 7 വയസ്സിലാണ് നസ്രയത്തിൽ വന്നത്. പിന്നീട് 23 വർഷവും നസ്രയത്തിലായിരുന്നു എന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അത് നസ്രയെന്ന് വിളിക്കപ്പെടുമെന്നും പറഞ്ഞു. നസ്രയൻ ജാതികളുടെ അവിടെ നിന്നൊരു പ്രവാചകൻ വരുമെന്ന് പ്രവചനമില്ല. അതുകൊണ്ടാണ് നഥനയേൽ ചോദിച്ചത് നസ്രയത്തിൽ നിന്ന് വല്ലേ തന്നെ. അവിടെ ഒരു പ്രയോഗവും കൂടെ പീലിപ്പോസ് എടുത്തു പറയുന്നത് നാം നേരത്തെ കേട്ടതുപോലെയാണ്. ഇങ്ങനെ ചോദിക്കുന്നതിന് മറുപടി പറയുന്നത് അതിനൊരു ആർഗ്യുമെന്റ് നടത്തിയില്ല. ഒരു ആർഗ്യുമെന്റ് നടത്താതെ തന്നെ ആ കാര്യം നഥനയേലിനെ പീലിപ്പോസ് ബോധ്യപ്പെടുത്തുന്ന രംഗം മനോഹരമാണ്. ഇത് നമ്മുടെ വിഷയമാണ്, ഇതിൽ നിന്നും പഠിക്കാനുണ്ട്. നഥനയേൽ അവനോട് നസ്രയത്തിൽ നിന്ന് വല്ല നന്മയും വരുമോ എന്ന് പീലിപ്പോസ് അവനോട് വന്ന് കാണുക എന്ന് പറയും. നഥനയേൽ തന്റെ അടുക്കൽ വരുന്ന യേശു കണ്ടു, ഇതാ സാക്ഷാൽ ഇസ്രായേൽ, ഇവനിൽ കപടമില്ലെന്ന്. പ്രിയമുള്ളവരെ, കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ച് സംശയമുള്ള ആളുകളെ കർത്താവിന്റെ അടുക്കൽ കൊണ്ടുവരിക, അവനുമായിട്ട് ഇടപഴകുവാൻ അവസരം ഉണ്ടാക്കിയെങ്കിൽ മാത്രമേ അവരുടെ സംശയം തീരുള്ളൂ. ഞാൻ എൻ്റെ എളിയ ക്രിസ്തീയ ജീവിതത്തിൽ നേടിയ ആത്മാക്കളെ എല്ലാവരെയും എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് എന്നോടുകൂടെ ചേർത്ത് കൊണ്ടുപോയി പാർക്കുകയും ചെയ്തിട്ടുണ്ട്. എൻ്റെ സഭയിൽ ഇപ്പോഴുള്ളത് എല്ലാവരും ഞാനുമായിട്ട് ഇടപഴകിയാണ് ഇപ്പോഴും ജീവിക്കുന്നത്. എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ സാഹചര്യങ്ങളും അവർക്കറിയാം. ഞാനൊരു സുവിശേഷകനാണ്. എൻ്റെ വരുമാനം എന്താണ്? സാധാരണ സുവിശേഷകനെ കുറിച്ചുള്ള വരുമാനം വ്യത്യസ്ത ചിന്തഗതികളാണ്. ഞാൻ ഒന്നാം ഘട്ടത്തിൽ വേല ചെയ്യുന്ന കാലത്ത് ഞാൻ എൻ്റെ സ്ഥലത്ത് പാട്ടത്തിന് സ്ഥലമെടുത്ത് 500-600 വാഴ വെച്ച് ഞാൻ ഒരു പണിക്കാരെ മാത്രം നിർത്തിയ കാലമുണ്ട്. എൻ്റെ കൂടെ വന്ന സഹോദരന്മാരും എന്നോട് പണിത സമയമുണ്ട്. അവരും കൂടെ എന്നെ ചേർന്ന് എൻ്റെ കൃഷിയിൽ സഹായിച്ചിട്ടുണ്ട്. വീടിലൊക്കെ വീട് പണിക്കും സഹായിച്ചിട്ടുണ്ട്. അവരങ്ങനെ എന്നോട് ഇടപഴകിയവരാണ്. അങ്ങനെ ഇടപഴകിയവരായതുകൊണ്ട് എൻ്റെ വരുമാന സ്രോതസ്സ് എന്താണെന്ന് അവരറിയും. പിന്നീട് വല്ല ചെറിയ സഹായമൊക്കെ ആരെങ്കിലും നൽകുമ്പോൾ ബാങ്കിൽ പോയി മാറുമ്പോൾ എൻ്റെ കൂടെയുള്ള സഹോദരന്മാരെ ഞാൻ കൊണ്ടുപോയി ആ കിട്ടുന്ന കാര്യം അവരെ മനസ്സിലാക്കി ഒരു ഓഹരി അവർക്കും കൊടുക്കാറുണ്ട്, കൊടുത്തിട്ടുണ്ട്. എൻ്റെ ഈ കേൾക്കുന്ന എൻ്റെ സഹോദരന്മാരും കേൾക്കുന്നതാണ്. എന്തിനാ അങ്ങനെ ചെയ്യുന്നറിയാമോ? ഈ വന്ന് കാണുക എന്ന് പറയുന്നത് നമ്മുടെ ജീവിതമാണ് മാതൃക. കർത്താവ് പറഞ്ഞൊരു വാക്ക് വളരെ വ്യക്തമാണ് ക്രിസ്തു ശിഷ്യത്തിൽ. നിങ്ങൾ അവിടെ കർത്താവ് പറഞ്ഞു, സ്വർഗത്തിലും മത്തായി സുവിശേഷം 28-ാം അധ്യായത്തിന്റെ 18-19, അവൻ അടുത്തിയൊന്ന് സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ട ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചുകൊണ്ട് സകല ജാതികളെയും ശിഷ്യരായിക്കൊള്ളു. ഈ ഉപദേശിപ്പാൻ പ്രമാണിപ്പാൻ തക്കവണ്ണമുള്ള ഉപദേശം, പ്രമാണിച്ച് കാണിക്കുന്നതാണ് ഉപദേശം. അതല്ലാതെ പറഞ്ഞു കേൾക്കുന്നല്ല, എഴുതി കാണിക്കുന്നതല്ല. ഇത് ക്രിസ്തുമാർഗത്തിന്റെ, ഞാൻ എൻ്റെ ആരംഭത്തിലെ പറഞ്ഞു, ക്രിസ്തുമാർഗത്തിന്റെ പ്രകൃ സ്വഭാവം എന്ന് പറയുന്നത് ഉപദേശിക്കുക മാത്രമല്ല, അനുസരിച്ച് മാതൃക കാണിക്കുന്നതാണ്. ഇവിടെ അതാണ് പറഞ്ഞു, വന്ന് കാണാൻ, വന്ന് കാണുക. ഈ യേശുവിന്റെ അടുക്കിലേക്ക് കൊണ്ടുവന്ന എല്ലാവരുടെയും സംശയം മാറും. നമ്മൾ അവരോട് തർക്കിക്കാനും വാദിക്കാനും നിന്നാൽ അവരെ ബോധ്യപ്പെടുത്താൻ പ്രാപ്തമല്ല നമ്മൾ. അവരെ കർത്താവിന്റെ അടുക്കൽ എത്തിക്കാമെങ്കിൽ അതാണ് ആ വേലയുടെ പ്രത്യേകത. ഇവിടെ പറഞ്ഞത് കർത്താവ് ഫിലിപ്പോസ് അവനോട് വന്നു കാണുക എന്ന് പറഞ്ഞു. നഥനയേൽ അവന്റെ അടുക്കൽ, കർത്താവിന്റെ അടുക്കൽ വന്നു. യേശു കണ്ടു. യേശു അവനെ കണ്ടിട്ട്, ഇതാ സാക്ഷാൽ ഇസ്രായേലിന്, ഇവന് കപടമില്ലെന്ന് പറഞ്ഞു. നഥനയേൽ അവനോട്, എന്നെ എവിടെ വെച്ച് അറിയും എന്ന് ചോദ്യത്തിന് ഫിലിപ്പോസ് നിന്നെ വിളിക്കും മുമ്പേ നീ അത്തിയുടെ കീഴിലിരിക്കുമ്പോൾ ഞാൻ നിന്നെ കണ്ടു എന്ന് പറയും. മുന്തിരിത്തോട്ടത്തിൽ അത്തി കാക്കുന്ന, അത്തിയുടെ കീഴിൽ നിന്ന് മുന്തിരിത്തോട്ടം കാക്കുന്നൊരു ജോലിയാണ് ഇങ്ങേർക്കുള്ളത്. മുന്തിരിത്തോട്ടത്തിലെ അത്തി തണലത്തിയുടെ കീഴിലിരുന്ന് ഈ മുന്തിരിത്തോട്ടത്തിലെ പഴുത്ത പഴമൊക്കെ നശിപ്പിക്കപ്പെടാതെ സൂക്ഷിക്കുന്നൊരു ജോലി എന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കിയത്. ഇവിടെ എഴുതിയിട്ടില്ല അങ്ങനെ കേട്ടോ. ഇതാണ് ആ പശ്ചാത്തലം. അവിടെ അത്തിയുടെ കീഴിലിരിക്കുമ്പോൾ കർത്താവിനെ കണ്ട കാര്യം. ഇത് കണ്ടപ്പോ അവൻ പറഞ്ഞൊരു കാര്യമുണ്ട്. നഥനയേൽ അവനോട്, നീ റബി, നീ ദൈവപുത്രൻ, നീ ഇസ്രായേലിന് രാജാവെന്ന് ഉത്തരം പറഞ്ഞു. യേശു അവനോട്, ഞാൻ നിന്നെ അത്തിയുടെ കീഴിൽ കണ്ടുവെന്ന് നിന്നോട് പറകൊണ്ട് നീ വിശ്വസിക്കുന്നു, നീ ഇതിനേക്കാൾ വലിയത് കാണുന്നു ഉത്തരം പറഞ്ഞു. ആമേൻ ആമേൻ ഞാൻ നിന്നോട് പറയും, സ്വർഗം തുറന്നിരിക്കുന്നതും മനുഷ്യപുത്രന്റെ അടുക്കൽ ദൈവദൂതന്മാർ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നത് നീ കാണും എന്ന് പറയും. ഇവിടെ തീർച്ചയായിട്ടും മനോഹരമായ ഒരു രംഗമാണ്. കർത്താവായ യേശുവിന്റെ അടുക്കിലേക്ക് ഒരുത്തനെ കർത്താവിന് വേണ്ടി നേടുക എന്ന് പറയുന്നത് കർത്താവിന് വേണ്ടിയാണ്, കർത്താവിന്റെ അടുക്കിലേക്ക് കൊണ്ടുവരികയാണ്. എൻ്റെ ചൊൽപ്പടിക്ക് നിർത്തുന്ന ആളുകളല്ല കർത്താവിന് ശിഷ്യന്മാർ. അവർക്ക് എൻ്റെ ജോലി എന്ന് പറയുന്നത് അവരെ കർത്താവിനെ പരിചയപ്പെടുത്തി അവർ കർത്താവിൻ്റെ അടുക്കൽ കൊണ്ട് കർത്താവ് അന്ത്രയോസ് പത്രോസിനെ വിളിച്ച് കർത്താവിൻ്റെ അടുക്കൽ കൊണ്ടുപോകും. സ്നാപക യോഹന്നാൻ രണ്ടുപേരെ കർത്താവിൻ്റെ അടുക്കിലേക്ക് അയച്ചു. പിന്നീട് ഒരാൾ രണ്ടുപേരോടും, രണ്ടുപേരും നാല് പേരോടും, നാല് പേർ എട്ട് പേരോടും, എട്ട് പേർ 16 പേരോടും ഇങ്ങനെ സുവിശേഷ പ്രവർത്തനം. ഈ ക്രിസ്തു ശിഷ്യത്തിന്റെ പ്രത്യേകത, മൈക്ക് വേണ്ട, വാഹനം വേണ്ട, ഈ ഒരുക്കങ്ങളൊന്നും ആവശ്യമില്ലാതെ ആത്മാക്കളെ നേടാവുന്ന ഒരു പ്രവൃത്തിയാണ് ക്രിസ്തു ശിഷ്യത്തിന്റെ പ്രവൃത്തി. ഇതിന്ന് കൈവിട്ടുപോയി. ഇപ്പോൾ ഒരു സുവിശേഷകനായാൽ അയാൾക്ക് ഒരുപാട് കാര്യങ്ങൾ വേണം. വ്യക്തിപരമായിട്ട് ക്രിസ്തുവിനെ അംഗീകരിച്ചെന്ന് പറയുന്ന ആളുകളുടെ കാര്യത്തിൽ സംശയമുണ്ട്. അവർ കർത്താവിൻ്റെ അടുക്കൽ ഒന്ന് ഇടപഴകിയോ താമസിച്ചോ കർത്താവിനെ വേണ്ടതുപോലെ അറിഞ്ഞുവെങ്കിൽ അവർ യാതൊരു മറ്റുപകരണവും മാധ്യമങ്ങളില്ലാതെ കർത്താവിന് അവർക്ക് കൊടുത്ത ശബ്ദവും അവരുടെ പ്രകടനവും ധാരാളം മതി കർത്താവിനെ അറിയാൻ. ഇതാണ് ക്രിസ്തു മാർഗത്തിന്റെ കാര്യം. ഇവിടെ ഈ പാഠപ്പം നിർത്തണം. ഇപ്പൊ നമ്മള് ഫിലിപ്പോസ് നഥനയേലിനെ കർത്താവിൻ്റെ അടുത്ത് കൊണ്ടുവന്ന കാര്യമാണ് പറഞ്ഞു നിർത്തിയത്. ദൈവനാമം മാത്രം മഹത്വപ്പെടുത്തട്ടെ. വിചിന്തനത്തിനായിട്ട് നിങ്ങൾക്ക് വിട്ടുതരുന്നു. ദൈവനാമം മാത്രം മഹത്വപ്പെടുത്തട്ടെ. ആമേൻ.